Praise the Lord. വീണ്ടും വരുന്ന എൻ്റെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. രാത്രിയിലുള്ള അപ്പച്ചന്റെ കരുതലിനായി, രാവിലെയുള്ള എൻ്റെ അപ്പച്ചന്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നി തൂണായും ഞങ്ങൾക്ക് കാവലിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗത്തിലെ അപ്പ, പകൽ എന്തെല്ലാം ആപത്തനർത്ഥങ്ങൾ ഏഴകൾക്ക് വരാമായിരുന്നു, എന്നാൽ അതിൽ നിന്നെല്ലാം അപ്പച്ചൻ തരുന്ന വിടുതലിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. നിന്റെ കരത്തിലേക്ക് എല്ലാ മക്കളെയും താഴ്ത്തി ഏൽപ്പിക്കുക അപ്പ. ഞങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. അനേകരിപ്പോ ആശുപത്രിയിലും ഭവനത്തിലുമായിട്ടൊക്കെ കഴിയുന്നു നാഥാ. നിന്റെ അടിപ്പിണരാൽ അവർക്കൊക്കെ സൗഖ്യം കൊടുക്കണേ നാഥാ. ഹല്ലേലൂയ. അനേകർ തലമുറയില്ലാതെ ഭാരപ്പെടുന്ന നാഥാ, അവർക്കൊക്കെ എൻ്റെ അപ്പച്ചനെ രുദ്രഫലം കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥാ. അപ്പൊ എല്ലാ മക്കളെയും, അടിയന്റെ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും നിന്റെ ക്രൂശിന്റെ മറവിൽ മറച്ചോണേ നാഥാ. ഹല്ലേലൂയ. അപ്പാ, ഞങ്ങളോട് കരുണ തോന്നണേ നാഥാ. അല്പസമയമേ എന്റെ തേജോമനന്റെ നാമം ഉയർത്തുവാനേ എനിക്ക് തന്ന നല്ല സാവകാശത്തിനായിട്ട് സ്തോത്രം, സ്തോത്രം. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്ത വിഷയം ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിമൂന്നാം വാക്യമാണ്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയുടെ കൂടെ അവൻ പോക്കുവഴി തരും. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുകയാണ്, പരീക്ഷയുടെ കൂടെ പോക്കുവഴി തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പൊ പരീക്ഷയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ പരീക്ഷയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ കൂട്ടുകാരുമൊത്ത് ഒന്നിച്ചൊരു ബെഞ്ചിലിരുന്നാണ് പഠിക്കുന്നത്. എന്നാൽ പരീക്ഷ വരുമ്പോൾ നമ്മളെ മാറ്റിയിരുത്തും. പരീക്ഷയ്ക്ക് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് എഴുതണം. എന്നാൽ ജീവിതത്തിലും പരീക്ഷകൾ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും തനിയെയാണ്. എല്ലാവരും പരീക്ഷയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ചെറുതും വലുതുമായ പല പരീക്ഷകൾ എല്ലാവർക്കും ജീവിതത്തിലുണ്ട്.
എന്നാൽ ഇവിടെ വചനം പറയുകയാണ്, പരീക്ഷയുടെ കൂടെ പോക്കുവഴി തരുന്ന ദൈവമാണ് എന്ന്. യാക്കോബ് ഒന്നിന്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള ജീവകിരീടം പ്രാപിക്കുന്നു. അപ്പോൾ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അത് സഹിക്കാനുള്ള ഒരു കഴിവ് ആ ഉയരത്തിൽ നിന്ന് പ്രാപിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരീക്ഷകളും പ്രതിസന്ധികളും വരുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് പറ്റുകയുള്ളൂ. എന്നാൽ പലർക്കും അത് സഹിക്കാനുള്ള കഴിവില്ലാതെ വരുമ്പോൾ അവർ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുകയാണ്. ഇപ്പോൾ ആത്മഹത്യ കൂടി വരികയാണ്. കാരണം സാത്താൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. എങ്ങനെങ്കിലും അപ്പൊ അവർക്ക് മരിച്ചാൽ മതി. മരണങ്ങൾ ഏറി വരികയാണ്. ആർക്കും അത് സഹിച്ചു നിൽക്കാനുള്ള കഴിവില്ലാതെ വരുന്നു. എന്നാൽ വചനം പറയുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന്. അവൻ കൊള്ളാവുന്നവനാകാൻ നോക്കാൻ വേണ്ടിയാ. ഒരു ടെസ്റ്റിംഗ് ആണെന്നിവിടെ. നിന്നെ കൊള്ളാവോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ആവർത്തനം എട്ടാം അധ്യായം പഠിച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത് അറിയാൻ വേണ്ടിയാണ് ഈ പരീക്ഷകളൊക്കെ നമുക്ക് വരുന്നത്. ഒരു ഭക്തൻ ഈ പരീക്ഷ വരുമ്പം തളർന്നു പോകുമോ ഇല്ലയോ? തളർന്നു പോകാൻ പാടില്ല. എല്ലാ പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കണം. Praise the Lord. നമുക്ക് നന്മ വരുമ്പോഴും കഷ്ടത വരുമ്പോഴും അവൻ്റെ സ്തുതി എപ്പോഴും നമ്മുടെ നാവിന്മേൽ ഉണ്ടായിരിക്കണം. അല്ലാതെ മുട്ട് വരുമ്പോൾ അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തുകയും മുട്ട് മാറുമ്പോൾ നമ്മുടെ മട്ട് മാറുകയും ചെയ്യുന്നതാകരുത് നമ്മുടെ ആത്മീയ ജീവിതം. പ്രതിസന്ധി വരുമ്പോൾ, വേദന വരുമ്പോൾ ദൈവത്തോട് നമ്മൾ ചോദിക്കും, എന്താ ദൈവമേ എനിക്കിങ്ങനെ, എന്താ ഇത്രയും വേദന എന്ന് ചോദിക്കും. എന്നാൽ ദൈവം നമുക്ക് നന്മ തരുമ്പോൾ ചോദിക്കാറുണ്ടോ, എനിക്ക് എന്ത് യോഗ്യത, ഇത്രത്തോളം നന്മ ലഭിക്കാൻ എനിക്ക് എന്ത് യോഗ്യത? സ്വയം ആരും ഓർക്കരുത്. നമ്മുടെ മിടുക്കുകൊണ്ടും നമ്മുടെ സാമർഥ്യം കൊണ്ടും നമ്മൾ ഇവിടെ വരെ എത്തിയെന്ന്.
എന്നാൽ നമുക്ക് പിറകിൽ ആരുടെയൊക്കെയോ കണ്ണുനീർ, പ്രാർത്ഥനകൾ, നമ്മുടെ മാതാപിതാക്കളുടെ വേദനകൾ, പ്രാർത്ഥനകൾ എല്ലാമാണ് നമ്മളെ ഇവിടെ വരെ എത്തിച്ചത്. ഇതിന് പിറകിൽ ആരൊക്കെയോ നമുക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടാണ് ദൈവമക്കളെ നമ്മൾ ഇവിടെ വരെ എത്തിയത്. നമുക്കറിയാം, ഒരു ഗ്ലാസ് ചായ നമുക്ക് കുടിക്കണമെങ്കിൽ ആ ഗ്ലാസ് അല്ല തീ ഏൽക്കുന്നത്, അതിനുവേണ്ടി വേറൊരു പാത്രം അവിടെ തീയുടെ ചൂടേൽക്കുകയാണ്. ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ നല്ലൊരു ഗ്ലാസ് എടുത്ത് ആ ചായ പകർന്ന് അവർക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഒരിക്കലും ഈ ചൂടേൽക്കുന്ന പാത്രം നമ്മൾ അവരെ കാണിക്കാറില്ല. ആ നല്ല ഗ്ലാസ്സിൽ ആ ചായ പകർന്ന് കുടിക്കുന്നത് അവിടെ വേറൊരു പാത്രം തീയുടെ ചൂടേൽക്കാൻ തയ്യാറായി. അതേ ദൈവമക്കളെ, നമുക്ക് വേണ്ടി ആരുടെയൊക്കെയോ പ്രാർത്ഥന, നമ്മുടെ മാതാപിതാക്കളുടെ വേദന, കണ്ണുനീര്, പ്രാർത്ഥനയാണ് നമ്മളെ ഇവിടെ വരെ എത്തിച്ചത്. ഹല്ലേലൂയ. ആ ചൂടേൽക്കുന്ന പാത്രത്തെ നമ്മൾ മറന്നു പോകരുത്. നമ്മളും നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചാൽ മറുപടിയുണ്ട്. കണ്ണുനീരിനെ മറികടക്കാത്തൊരു ദൈവമാണ് നമ്മുടെ ദൈവം. Praise the Lord, praise the Lord. പരീക്ഷയിൽ തളരാതെ ഇരുന്ന ഒരു ഭക്തനെ പറ്റി നമുക്ക് ചിന്തിക്കാം. ദാനിയേൽ ആറാം അധ്യായം പഠിച്ചാൽ അറിയാം. അവിടെ ദാര്യാവേശ് രാജാവ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ പലരെയും നിയമിക്കാനായിട്ട് പല ആവശ്യങ്ങൾക്കും അവിടെ ആളുകളെ വേണ്ടി വന്നിരുന്നു. അവിടെ കുറെ ആളുകളെ തിരഞ്ഞെടുക്കുകയാണ്. അതിലൊരാളായിരുന്നു ദാനിയേൽ. എന്നാൽ ഈ ദാനിയേലിനെ രാജാവിന് വളരെ ഇഷ്ടമായി. കാരണം ദാനിയേൽ ഒരു വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് രാജാവ് സർവരാജ്യത്തിനും അധികാരിയാക്കുവാൻ ദാനിയേലിനെ തീരുമാനിച്ചു. എന്നാൽ മറ്റുള്ള അധികാരികൾക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. അവർ ദാനിയേലിനെ വല്ല കുറ്റവും കണ്ടുപിടിക്കാനായി തീരുമാനിച്ചു. അവനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്താക്കണം. അതിനുവേണ്ടിയുള്ള വഴികൾ തീരുമാനിക്കുകയാണ്. എന്നാൽ അവനിൽ ഒരു കുറ്റവും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവനൊരു പ്രാർത്ഥിക്കുന്ന ആളാണെന്ന് അവർക്ക് മനസ്സിലായി.
എന്നാൽ അവിടുള്ള മറ്റധികാരികൾ എല്ലാവരും കൂടെ ചേർന്ന് അവിടെ ആ രാജാവിന്റെ മുന്നിൽ ഒരു നിയമം കൊണ്ടുവരികയായിരുന്നു. അതിന്റെ പിന്നിലുള്ള തന്ത്രം ഈ ദാനിയേലിനെ അവിടെ നിന്ന് പുറത്താക്കണം. രാജാവിന്റെ അടുത്ത് വന്ന് പറയുകയാണ്, രാജാവേ, മുപ്പത് ദിവസത്തേക്ക് ഈ രാജാവിനോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യരോടോ ആരെങ്കിലും സംസാരിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിലിട്ട് കളയണമെന്ന് ഒരു രാജനിയമം അവിടെ ഉണ്ടാക്കുകയായിരുന്നു. എന്നാൽ ഈ രാജാവിന് അതൊന്നും മനസ്സിലായില്ല. രാജാവ് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ആ നിയമത്തിന് സൈൻ ചെയ്യുകയായിരുന്നു. എന്നാൽ രേഖ എഴുതിയെന്ന് ദാനിയേൽ അറിയുകയാണ്. പത്താം വാക്യം പഠിച്ചാൽ നമുക്കറിയാം. ദാനിയേൽ അവിടെ മാളിക മുറിയുടെ കിളിവാതിൽ തുറന്ന് താൻ മുൻപ് ചെയ്തതുപോലെ ദിവസം മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ്. വിഷയം വരുമ്പോൾ മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, വിഷയമില്ലാത്തപ്പോഴും പ്രാർത്ഥിച്ചവനായിരുന്നു ഈ ദാനിയേൽ. മുൻപ് ചെയ്തതുപോലെ അല്ലാതെ നിനക്ക് പ്രതിസന്ധി വരുമ്പോൾ മാത്രമല്ല അവന്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടത്. ഏത് സമയവും എപ്പോഴും നമ്മൾ പ്രതിസന്ധിയിൽ കൂടെ ആണ് മക്കളെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ നമ്മളെ വിടുവിക്കണമെങ്കിൽ മുൻപ് ചെയ്തതുപോലെ പ്രാർത്ഥിച്ചു. ഇവിടെ ദാനിയേല് പ്രാർത്ഥനയുടെ വാതിൽ തുറക്കുകയാണ്. സകല വാതിലുകളും അവന്റെ മുമ്പിൽ അടഞ്ഞപ്പോൾ അവൻ ആവശ്യം ഒരു പാ മാത്രമായിരുന്നു. അവൻ ആ പാ നൂർത്ത് അവിടെ മുട്ടുകുത്തുകയാണ്. എന്നാൽ രാജാവിൻ്റെ അടുത്തോ ഒരഡ്വക്കേറ്റിന്റെ അടുത്തോ അവൻ പോയില്ല. അവൻ അവന്റെ രാജാവിന്റെ മുന്നിൽ, അവന്റെ നീതി സൂര്യന്റെ മുന്നിൽ, ആ തേജോമനന്റെ മുന്നിൽ അവനൊപ്പം പറയാൻ ആരുമില്ല, അവനെ പോലെ ആരാധ്യൻ ആരുമില്ല. സ്തുതിക്കുമ്പോൾ വീരനെ പോലെ ഇറങ്ങി വരുന്ന നല്ല കർത്താവിന്റെ മുമ്പിൽ ഈ ദാനിയേല് മുട്ടുകുത്തുകയാണ്. നിനക്കുണ്ടാകുന്ന ചെങ്കടൽ പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാം, പ്രതിസന്ധി ഉണ്ടാകാം. എന്നാൽ ആ ചെങ്കടലിന്റെ നടുവിൽ കൂടെ പാതയൊരുക്കുന്ന ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ആ ഫറവോന്റെ മുന്നിൽ നിന്ന് രക്ഷിക്കുവാൻ യഹോവയായ ദൈവം അവിടെ ചെങ്കടൽ മുറിക്കുകയായിരുന്നു. പലതിനും മിഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ ലോകത്തിലെ. ഹല്ലേലൂയ. എന്നാൽ വെള്ളം മുറിക്കാനുള്ള മിഷ്യൻ നമ്മുടെ ദൈവത്തിന്റെ കയ്യിലുണ്ട്. അവൻ മതിലുപോലെ ആ കടൽ നിർത്തുകയായിരുന്നു. ഹല്ലേലൂയ. നമുക്കുണ്ടാകുന്ന പ്രതിസന്ധി വേദനയിൽ നീ ചെയ്യേണ്ടത് മുട്ടുകുത്തുക. ദാനിയേല് എന്താ ചെയ്തത്? മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ സ്തോത്രം എന്ന യാഗം അർപ്പിക്കുകയായിരുന്നു. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ അവനെ മഹത്വപ്പെടുത്തുന്നു എന്നാണ്. ഹല്ലേലൂയ. നൂറ്റി പതിനാറാം സങ്കീർത്തനം പറയുന്നത് പോലെ, നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. നീ സ്തോത്രം പറയുക. ഹാലേലുയ. വചനമാണ് പറയുന്നത്, മറ്റാരുമല്ല പറയുന്നത്. എപ്പോഴും സ്തോത്രം എന്ന യാഗം അർപ്പിക്കുക. നിനക്ക് പ്രതിസന്ധി വരുമ്പോൾ മാത്രമല്ല അവന്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടത്, എല്ലായ്പ്പോഴും ആ പ്രാർത്ഥനയുടെ വാതിൽ അങ്ങ് തുറക്കുകയാ. ആരെന്ത് പറഞ്ഞാലും നീ അത് നിർത്തരുത്. പലരും നിന്നെ പരിഹസിക്കാം, നിനക്ക് എപ്പോഴും പ്രാർത്ഥനയാണോ എന്ന്. നീ അതിനൊരു മറുപടിയും കൊടുക്കരുത്. നീ മുട്ടുകുത്തുക. കാരണം നമ്മൾ ഏത് മിനിറ്റും ഏത് സെക്കൻഡിലും നമ്മൾ പ്രതിസന്ധിയിൽ കൂടാണ് കടന്നു പോകുന്നത്. പ്രതിസന്ധി ഇല്ല എന്നാരും വിചാരിക്കരുത്. ഹല്ലേലൂയ. എന്നാൽ ദാനിയേൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ദാനിയേലിന് ഒന്നറിയാം, തന്നെ തിരഞ്ഞെടുത്തത് തൻ്റെ ദൈവമാണെങ്കിൽ എനിക്ക് വരുന്ന ശത്രുവിൻ്റെ വായടയ്ക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിനക്കെതിരെ ശത്രു ഒരു വഴിയായി വന്നെങ്കിൽ ഏഴ് വഴിയായി അയക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് ഈ ദൈവം. ദാനിയേൽ അവിടെ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അവൻ്റെ പിറകെ അവൻ്റെ ശത്രുക്കൾ ഉണ്ടായിരുന്നു. അവരിവൻ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് രാജാവിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോകുകയാണ്. രാജാവേ, അറിഞ്ഞോ, രാജാവ് മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ മറ്റാരോടും സംസാരിക്കരുതെന്ന് പറഞ്ഞിടത്ത് ഇവിടെ ഒരാൾ അത് തെറ്റിച്ചിരിക്കുന്നു. രാജാവ് ഓർക്കും ആരായിരിക്കുമെന്ന്. ഇവര് സന്തോഷത്തോടെ പറയുകയാണ്, ആരാന്നറിയാമോ, അത് ദാനിയേലാ. അത് കേട്ടതും രാജാവ് വളരെ ദുഃഖത്തിലായി. ഇവര് പറയുകയാണ്, ഒന്നല്ല മൂന്ന് പ്രാവശ്യമാ ഒരു ദിവസം പ്രാർത്ഥിക്കുന്നത് അവനെ. അവനവിടെ അപേക്ഷിക്കുകയാണ്. ഇവിടുത്തെ നിയമം അവനവിടെ തെറ്റിക്കുകയായിരുന്നു. പെട്ടെന്ന് അവനെ എടുത്ത് സിംഹത്തിന്റെ കൂട്ടിലേക്ക് ഇട്ട്.
ഹല്ലേലൂയ. എന്നാൽ രാജാവിന് അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. കാരണം രാജാവിനറിയാം സിംഹത്തിന്റെ മുന്നിലിട്ടാലുള്ള അവസ്ഥ. സിംഹം അവനെ കടിച്ചു തീ കീറുന്നത് ചിന്തിക്കാൻ പോലുമുള്ള ശേഷി ഈ രാജാവിനില്ലായിരുന്നു. കാരണം രാജാവിന് അത്ര പ്രിയപ്പെട്ട, അത്ര വിശ്വസ്തനാണ് ഈ ദാനിയേൽ. താൻ എന്ത് ചെയ്യും? സൂര്യൻ അസ്തമിക്കുവോളം അവന് വേണ്ടി പ്രയത്നിക്കുകയായിരുന്നു ഈ രാജാവ്. എന്നാൽ ഒരു രക്ഷയും അവിടെ കാണുന്നില്ല. എല്ലാ വാതിലും രാജാവിന്റെ മുമ്പിൽ അടഞ്ഞു. അവസാനം ഈ ദാനിയേൽ രാജാവിനോട്, രാജാവ് ദാനിയേലിനോട് പറയുകയാണ്, നീ എനിക്കൊന്നും ചെയ്യാനില്ല, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കട്ടെ. ഹല്ലേലൂയ. രാജാവിന് അതുള്ളിൽ ഒരു തോന്നലുണ്ടായി, നീ ഏതായാലും മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നിനക്ക് വിഷയം വരുമ്പോൾ മാത്രമല്ല അതിനു മുൻപേ നീ പ്രാർത്ഥിച്ചവനാണ്, എന്നാൽ ആ ദൈവം നിന്നെ രക്ഷിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് ഈ സിംഹത്തിന്റെ കൂട്ടിലിട്ട് ഈ ദാനിയേലിനെ അടയ്ക്കുകയായിരുന്നു. പുറത്തുനിന്ന് സീലും ചെയ്തു. കാരണം ഇറങ്ങി ഓടരുത്. സിംഹത്തിന്റെ മുമ്പിലാ, മനുഷ്യന്റെ മുന്നിലല്ല, സിംഹമാണ്, അലറുന്ന സിംഹം. ഹല്ലേലൂയ. അതിന്റെ മുന്നിലേക്ക് ദാനിയേലിനെ ഇട്ടതിന് ശേഷം രാജാവ് മുറിയിൽ ചെന്ന് ഉപവസിക്കുകയാണ്. രാജാവിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു ദൈവമക്കളെ. രാജാവിന് പട്ടുമെത്തയിൽ കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. ഒരു തരത്തിൽ തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം കുറച്ച് വിശ്വാസമല്ലേ ഉള്ളൂ ഈ രാജാവിന്. രാജാവിന് അറിയില്ലല്ലോ ഈ ദാനിയേൽ സേവിക്കുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന്. രാജാവ് പട്ടുമെത്തയിൽ കിടന്ന് ഉറങ്ങാതെ ഇരുന്നപ്പോൾ ദാനിയേൽ സിംഹത്തിന്റെ കൂട്ടിൽ സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു. എന്നാൽ രാജാവ് അതിരാവിലെ തന്നെ ഓടിച്ചെല്ലുകയാണ് ആ സിംഹത്തിന്റെ കൂട്ടിലേക്ക്. അതിദുഃഖത്തോട് വേദനയോട് വിളിക്കുകയാണ്, ദാനിയേലേ. എന്നാൽ ആ വിളി ദാനിയേൽ അകത്തു കേട്ടു. എന്താണ് ഈ രാജാവ് വിളിച്ചെന്നറിയാമോ? രാജാവ് ദാനിയേലിനോട് ചോദിക്കുകയാണ്, ദൈവത്തിന്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളുടെ ഗുഹയിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ പ്രാപ്തനാണോ?
ദാനിയേലേ എന്ന് വിളിച്ചപ്പോൾ അപ്പുറത്ത് ശബ്ദം കേൾക്കുകയാണ്. ദാനിയേല് വിളി കേട്ടു. അപ്പോൾ ഈ രാജാവ് ചോദിക്കുകയാണ്, ഈ സിംഹങ്ങളുടെ ഗുഹയിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ നിന്റെ ദൈവം പ്രാപ്തനാണോ? ഹല്ലേലൂയ. അതെ, സിംഹത്തിന്റെ വായ അവിടെ അടയ്ക്കുകയായിരുന്നു. സിംഹത്തിനോട് ഈ ദൈവം പറയുകയാണ്, നീ വാ തുറക്കരുത്, അതെന്റെ മകൻ അവിടെ കിടക്കുന്നത്. ദാനിയേൽ സുഖമായിട്ടുറങ്ങി. എന്നാൽ രാജാവ് പട്ടുമത്തയിൽ കയറിയിട്ട് ഉറങ്ങിയില്ല. അഭിഷേകമുള്ളവനെ ശത്രുവിന് തൊടാൻ കഴിയുകയില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. ഈ രാജാവ് രാജകൊട്ടാരത്തിൽ തിരിച്ചെത്തിയിട്ട് പറയുകയാണ്, ഈ ദാനിയേലിന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഈ ദാനിയേലിന്റെ ദൈവത്തിന്റെ മുമ്പാകെ എല്ലാരും ഭയഭക്തിയോടെ ഇരുന്നു കൊള്ളണം. അവൻ ജീവനുള്ള ദൈവമാണ്. അവന്റെ രാജ്യത്വം ഒരിക്കലും നശിക്കുന്നില്ല. മോശ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, ഈ ഭൂമിയും ഭൂമണ്ഡലവും ഉണ്ടാകുന്നതിന് മുമ്പ് അവൻ അനാദിയായും ശാശ്വതമായും ദൈവമായിരുന്നു. ഇവിടെ രാജാവ് പറയുകയാണ്, അവൻ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ വേണം ഇനിയും നമ്മൾ ആരാധിക്കുവാൻ എന്ന് അവിടെ ഒരു കൽപ്പനയും വെച്ചു. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, അലറുന്ന സിംഹത്തിന്റെ കൂട്ടിൽ നിന്നും പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ രക്ഷിച്ചെങ്കിൽ, പൊട്ടക്കിണറ്റിൽ കിടന്ന ജോസഫിനെ രക്ഷിച്ചെങ്കിൽ, നിനക്കുണ്ടാകുന്ന പ്രതിസന്ധിയിലും വേദനയിലും അവൻ നിന്നെ രക്ഷിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ഏതെങ്കിലും വേദനയിൽ ഭവനത്തിൽ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുനീര് കാണുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ വേദന അറിയുന്ന ഒരു ദൈവമുണ്ട്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നാൽ ആ വിശ്വസിക്കുന്നവരുടെ മേൽ ആ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുകയാണ്. നിന്നെ നീ തിന്മ കാണുകയില്ല, നന്മ മാത്രം വരും നിനക്ക്. നീ ഈ ജീവിക്കുന്ന ദൈവത്തെ സേവിക്കുക. ആ ദാനിയേലിനെ പോലെ പ്രതിസന്ധി വന്നപ്പോൾ, പരീക്ഷ വന്നപ്പോൾ അവൻ മുട്ടു. ആ പരീക്ഷയിൽ പോക്ക് വഴി തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ജീവകിരീടം പ്രാപിക്കും. അതേ ദൈവമക്കളെ, നമുക്ക് ഓരോരുത്തർക്കും ആ ജീവകിരീടം പ്രാപിച്ചെടുക്കണം.
എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെ കേൾക്കുന്ന ഓരോ മക്കളെയും ആ ദൈവത്തിന്റെ ക്രൂശിന്റെ മറവിൽ മറയ്ക്കട്ടെ. ആ അത്യുന്നതന്റെ ചിറകിനുള്ളിൽ, ആ സർവശക്തന്റെ നിഴലും കീഴെ നമ്മളെ ഓരോരുത്തരും ദൈവം മറച്ചു പിടിക്കട്ടെ. നമ്മൾ കാണും വരെ ആ തിരു സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമീൻ.